സ്വർണ നികുതി കൂടി, പോരാത്തതിന് യുഎസിന്റെ താരിഫും ഇന്ത്യൻ ആഭരണ മേഖല പ്രതിസന്ധിയിൽ. യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ താരിഫ് നയം ഇന്ത്യയിലെ ആഭരണ വ്യവസായത്തെ കടുത്ത പ്രതിസന്ധിയിലേക്ക് നയിച്ചേക്കും. ഓഗസ്റ്റ് 7 മുതൽ ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യന് ഉൽപ്പന്നങ്ങൾക്ക് യുഎസ് 25% താരിഫ് ഏർപ്പെടുത്താൻ തയ്യാറെടുക്കുകയാണ്. ഇതുമൂലം ഇന്ത്യയിലെ ആഭരണ വ്യവസായം കടുത്ത പ്രതിസന്ധി നേരിടുകയാണ്. ആഭ്യന്തര സ്വർണ ഇറക്കുമതി തീരുവയും വർദ്ധിച്ചുവരുന്ന മെറ്റീരിയൽ ചെലവുകളുമാണ് ഇതിനു കാരണം. ഇത് മേഖലയുടെ ലാഭക്ഷമതയെ ഞെരുക്കുകയും കയറ്റുമതി ആക്കം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. രത്നങ്ങളുടെയും ആഭരണങ്ങളുടെയും കയറ്റുമതിയിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ വിപണിയാണ് യുഎസ്. ഈ മേഖലയുടെ വിദേശ വരുമാനത്തിന്റെ 25 ശതമാനത്തിലധികം സംഭാവന ചെയ്യുന്നു. യുഎസിന്റെ വ്യാപാര നയങ്ങളുടെ പുനഃക്രമീകരണവും താരിഫും യുഎസ് വിപണിയിലെ ഇന്ത്യന് ആഭരണങ്ങളെ കൂടുതൽ ചെലവേറിയതാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ വന്നാൽ ഡിമാൻഡും മാർജിനുകളും ഒരുപോലെ കുറയും. ഉയർന്ന ഇറക്കുമതി തീരുവയും കുതിച്ചുയരുന്ന സ്വർണവിലയും ഇന്ത്യയിലെ ആഭരണ ബിസിനസിന് ആഴത്തിലുള്ള വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നു എന്ന് ജയ്പൂർ ആസ്ഥാനമായുള്ള ഇന്ത്യയിലെ മുൻനിര ആഭരണ ബ്രാൻഡുകളിലൊന്നായ ജുവൽ സാഗയുടെ സ്ഥാപക സോണാല് സവൻസുഖ പറഞ്ഞു. ഇത് ഉൽപ്പാദന ചെലവ് വർദ്ധിപ്പിക്കുകയും കരകൗശല വിദഗ്ധര് മുതൽ വൻകിട ജ്വല്ലറികൾ വരെയുള്ളവരുടെ ലാഭവിഹിതം കുറക്കുകയും ചെയ്യുന്നു. ചില സന്ദർഭങ്ങളിൽ ഇത് കരിഞ്ചന്തയെ പോലും പ്രോത്സാഹിപ്പിച്ചേക്കാം. ഇന്ത്യന് ബ്രാൻഡുകൾ ആഗോളതലത്തിലെ മത്സരക്ഷമത നിലനിർത്തുന്നതിന് തീരുവ കുറക്കുകയും നൈപുണ്യ വികസനം, നവീകരണം എന്നിവയെ പിന്തുണയ്ക്കുന്ന ഒരു ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കുകയും വേണം, സവൻസുഖ കൂട്ടിച്ചേർത്തു. സ്വർണത്തിന്റെയും വെള്ളിയുടെയും ഇറക്കുമതിക്ക് ഉയർന്ന തീരുവ ചുമത്തിയതിനാല് ഇന്ത്യന് ജ്വല്ലറികൾ വളരെക്കാലമായി ഉയർന്ന ഇൻപുട്ട് ചെലവുകൾ നേരിടുന്നു. നിലവിലെ സ്വർണത്തിന് 15 ശതമാനമാണ് തീരുവ. പുതിയ യുഎസ് താരിഫ് പ്രാബല്യത്തിൽ വരുന്നതോടെ കയറ്റുമതിക്കാർക്ക് ചെലവ് ഇരട്ടിയാകും. ഇത് ആഗോള ആഡംബര, പൈതൃക ആഭരണ വിപണികളിൽ ഇന്ത്യയുടെ സ്ഥാനം ഇല്ലാതാക്കുമെന്ന് പലരും ഭയപ്പെടുന്നു. ഫൈന് സിൽവര് ജുവൽസിന്റെ സ്ഥാപകയായ നേഹ ചേലാനി തന്റെ കമ്പനിയുടെ ബിസിനസ് മോഡൽ ഇതിനകം മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് സ്ഥിരീകരിച്ചു. ന്യായമായ ഒരു പരിഹാരമുണ്ടാകുന്നതുവരെ തങ്ങൾ മറ്റ് അന്താരാഷ്ട്ര, ആഭ്യന്തര വിപണികളിലേക്ക് ശ്രദ്ധ തിരിച്ചുവിടുകയാണ് എന്നും ഇതുപോലുള്ള വ്യാപാര തടസ്സങ്ങൾ നിരാശാജനകമാണ് എന്നും ചേലാനി പറഞ്ഞു. അതേസമയം ഈ മേഖലയിലെ പലർക്കും സ്വാശ്രയത്വത്തിനും സർഗാത്മകതയ്ക്കുമുള്ള ഒരു വഴിത്തിരിവായും ഈ നിമിഷം കാണപ്പെടുന്നു. ഇന്ത്യയുടെ അതുല്യമായ കരകൗശല വൈദഗ്ധ്യം നിലനിർത്തുന്നതിലും പൊരുത്തപ്പെടുത്തലിലും വ്യവസായത്തിന്റെ ദീർഘകാല ആരോഗ്യം അടങ്ങിയിരിക്കുന്നുവെന്ന് മിറാസ ജുവൽസിലെ ക്രിയേറ്റീവ് ഡയറക്ടർ ഋഷി ജെയിൻ പറഞ്ഞു. 2025 സാമ്പത്തിക വർഷത്തില് ഇന്ത്യ ഏകദേശം 40 ബില്യൺ ഡോളറിന്റെ രത്നങ്ങളും ആഭരണങ്ങളും കയറ്റുമതി ചെയ്തു. അതിൽ സിംഹഭാഗവും യുഎസിലേക്കായിരുന്നു. എന്നാൽ പണപ്പെരുപ്പ സമ്മർദ്ദങ്ങള്, നിയന്ത്രണ അനിശ്ചിതത്വം, അസ്ഥിരമായ ആഗോള ഡിമാൻഡ് എന്നിവയാല് കയറ്റുമതി സമീപ പാദങ്ങളിലും മന്ദഗതിയിലായി. മത്സരക്ഷമത നിലനിർത്തുന്നതിന് കേന്ദ്ര സർക്കാർ സ്വർണ ഇറക്കുമതി നയം പുനഃക്രമീകരിക്കാനും കയറ്റുമതി പ്രോത്സാഹനങ്ങളെ ശക്തിപ്പെടുത്താനും ഭാവിയിലെ ആഘാതങ്ങളെ ലഘൂകരിക്കാനും കഴിയുന്ന ഉഭയകക്ഷി വ്യാപാര ചർച്ചകൾ നടത്തും എന്നും വ്യവസായ പ്രമുഖരും അസോസിയേഷനുകളും ആവശ്യപ്പെടുന്നുണ്ട്.